വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥൻ ക്രൂരമായ മർദ്ദനത്തിനിരയായതായി സിബിഐ. ലെതർ ബെൽറ്റ്, ഗ്ലൂ ഗണ്ണിന്റെ കേബിൾ വയർ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ച് മർദ്ദിച്ചു. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് കുറ്റവിചാരണ നടത്തി അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചായിരുന്നു മർദ്ദനമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഹൈക്കോടതിയിൽ ഹാജരാക്കിയ പ്രാഥമിക കുറ്റപത്രത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയതായി കുറ്റപത്രത്തിൽ പറയുന്നു. തുടർച്ചയായി മർദ്ദനമേൽപ്പിച്ചെങ്കിലും സിദ്ധാർത്ഥന് ആവശ്യമായ വൈദ്യസഹായം ലഭ്യമാക്കിയില്ല. മാനസികാഘാതം മറികടക്കുന്നതിനും സഹായിച്ചില്ല. പ്രതികളുടെ മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധന നടത്തണം. കുറ്റകൃത്യത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ആക്രമിക്കാനും അപമാനിക്കാനും ക്രിമിനൽ ഗൂഢാലോചന നടന്നതായി സിബിഐ ഹൈക്കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുകയാണ്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചെന്നും സമൂഹ വിചാരണയ്ക്ക് വിധേയമാക്കിയെന്നും കുറ്റപത്രത്തിൽ ഉണ്ട്. മർദ്ദനവും അപമാനിക്കലും സിദ്ധാർത്ഥന്റെ ആത്മാഭിമാനത്തിനെയും അന്തസ്സിനെയും മുറിവേൽപ്പിച്ചു. വൈദ്യസഹായം നിഷേധിച്ചെന്നും സിബിഐ വ്യക്തമാക്കി. പ്രതികളായ K Akhil, R S Kashinathan, Ameen Akbar Ali, K Arun, Sinjo Johnson, N Asif Khan, Amal Ishan, K Ajay, A Althaf, E K Saud Rizal, V Adithyan, Muhammad Danish, Rahan Binoy, S D Akash, S Abhishek, R D Sreehari, Dons Dai, Bilgate Joshua Thannikode, V Naseef എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തുടങ്ങിയവ സംബന്ധിച്ച IPC വകുപ്പുകൾ, റാഗിംഗ് നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസ്. ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ അനുഭവിച്ച അതിക്രൂരമായ മർദ്ദനം കുറ്റപത്രം വിശദമാക്കുന്നു. പലവട്ടം മുഖത്തടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് എത്തിച്ച ശേഷം ചോദ്യം ചെയ്യുന്നതും മർദ്ദിക്കുന്നതും കാണാൻ മറ്റു വിദ്യാർത്ഥികളെ വിളിച്ചുകൂട്ടി. മർദ്ദനത്തിനിടെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ തള്ളി താഴെയിട്ടു. ലെതർ ബെൽറ്റ്, കേബിൾ വയർ തുടങ്ങിയവയെ ഉപയോഗിച്ച് മർദ്ദിച്ചു. ഡോർമെട്രിയിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. മരിക്കുന്നതിന്റെ തലേന്ന് സിദ്ധാർത്ഥൻ ഭക്ഷണം കഴിച്ചില്ല. ഫെബ്രുവരി 18-ന് ഉച്ചയ്ക്ക് 12:30-ന് ഡോർമെട്രിയുടെ ബാത്റൂമിലേക്ക് പോയി സിദ്ധാർത്ഥൻ തന്റെ ടവൽ ആവശ്യപ്പെട്ടു. സഹപാഠി ടവൽ കൈമാറി. ബാത്റൂമിൽ നിന്ന് മടങ്ങിയെത്താത്തതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ബാത്റൂമിന്റെ ഗ്രില്ലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് ഡോക്ടറുടെ വിശദമായ വിവരണം, പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോകൾ തുടങ്ങിയവ വിദഗ്ധ അഭിപ്രായത്തിനായി ഡൽഹി എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് അഭിപ്രായം കാത്തിരിക്കുകയാണെന്നും സിബിഐ അറിയിച്ചു. പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷയിലാണ് സിബിഐ ഹൈക്കോടതിയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് നൽകിയത്.